ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ്, ഈ പിങ്കി പ്രസവിച്ച് കഴിഞ്ഞാൽ അവിടെ പാലും ഈ കാത്തു കുടിക്കുമെന്ന്. എപ്പോഴും ഇതാ പരിപാടി. 3 കുഞ്ഞുങ്ങളുണ്ട്. അവതങ്ങളെ കണ്ണ് വെട്ടിച്ച് തള്ളെ കിട്ടുമ്പോഴെല്ലാം പാല് കുടിയാ. കണ്ടോ, ഇത് കണ്ടോ, ഇത്രയും നോക്ക, തള്ളേക്കായാലും വലിയൊരു പെണ്ണാ ഈ പെണ്ണ്. എടി കാത്തു, ഇങ്ങോട്ട് നോക്കിക്കേ കാത്തു. അയ്യേ നാണക്കെട്ട പെണ്ണ്. പെണ്ണേ പെണ്ണേ ഇങ്ങോട്ട് നാണമില്ല. അയ്യയ്യേ ഡി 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 നാണം കെട്ട പെണ്ണേ ഡി. എടി ആ പൊടിക്കുച്ചുങ്ങൾ കുടിക്കട്ടെ. എടി ഇങ്ങനൊന്നും കാണിക്കാതെടി. നീ ഇങ്ങനെ നോക്കിക്കേ. അയ്യേ നാണമില്ല. എന്നുവെച്ച് പൊടി കേട്ടോ. പാല് തള്ള പാലൊക്കെ കൊടുക്കും. എപ്പോഴും തള്ള പുറകെ കൊണ്ടു നടന്ന് കൊടുക്കുക. കാരണം ഇത് പുറകെ ഇതിനെ കണ്ടില്ലെങ്കിൽ, കുഞ്ഞുങ്ങളെ കണ്ടില്ലെങ്കിൽ ഇതിന് വിഷമമില്ല, പിങ്കിക്ക് വിഷമമില്ല. ഇത് പിന്നെ കാത്തൂനെ കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. ഒരു നേരം കണ്ടില്ലെന്നുണ്ടെങ്കിൽ അലച്ച് വിളിച്ച് അങ്ങ് ഓട്ടവാ, ജനലിൽ കൂടെ ഒക്കെ എടുത്ത് ചാടി ഓടുക. ഉണ്ടോ, ഞാൻ വഴക്ക് പറഞ്ഞതിന് മാറിക്കിടക്കുക. എങ്ങനെയുണ്ട് കള്ളി പെണ്ണിൻ്റെ കാര്യം? നോക്ക് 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 നോക്ക്. കണ്ടോ ഈ മുതുക്കി പെണ്ണ് നോക്കിക്കേ. ഈ മുതുക്കി പെണ്ണിന് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? എടി മുതുക്കി പെണ്ണെ, നീ പാല് കുടിക്കുന്ന, പാല് കട്ട് കുടിക്കുന്ന പെണ്ണ്. ഇതാണ് പാവം കുഞ്ഞുങ്ങളെ പാല് കട്ട് കുടിക്കുന്ന മുതുകി പെണ്ണ്. അവൾ ചോറ് തിന്നാൻ, അവരുടെ പാപ്പം തിന്നാൻ പോവാ. അത് അവർക്കിട്ട് കൊടുത്തിട്ടുണ്ട്, അത് കഴിക്കുക അവൾ. മിക്കി ഭയങ്കര ഉറക്കമാണേ. മിക്കി ഭയങ്കര ഉറക്കമാണ്. അവന് സോഫയുടെ കീഴേൽ കയറി കിടന്ന് ഉറങ്ങുന്നുണ്ട്. ചെറിയൊരു പെണ്ണ്. ഇങ്ങനത്തെ പിള്ളേരെ കണ്ടിട്ടുണ്ടോ? പൊടിക്കുഞ്ഞുങ്ങൾ അവിടെ ബെഡിൻ്റെ കീഴേൽ കിടപ്പുണ്ടേ. അതുങ്ങൾ ഭയങ്കര ഉറക്കമാണ്. അവരുറങ്ങിയ ലാക്കിന് ഉള്ള പാല് ഇവൾ കുടിക്കുക. നിങ്ങൾ നോക്ക്, ഈ മുതുക്കിപ്പെണ്ണ് ഈ തള്ളയുടെ പാല് കുടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇഷ്ടം പോലെ അവരുടെ പിന്നെ തീറ്റ കൊടുക്കുന്നുണ്ട്. മുട്ട പുഴുങ്ങി കൊടുക്കും, പാല് കൊടുക്കും, ചിക്കൻ വേവിച്ച് കൊടുക്കും, മീൻ പുഴുങ്ങി കൊടുക്കും. പിന്നെ മീൻ കറിയൊക്കെ കൂട്ടി മീൻ കറിക്കകത്തുനിന്ന് മീനെടുത്തിട്ട് നന്നായിട്ട് കഴുകി ചോറിനകത്ത്, ചോറ് തിന്നുന്നത് വലിയ ഇഷ്ടമാണ്. ഈ അയല മീൻ, തുണ്ട മീനൊക്കെ കറി വെക്കുമ്പോൾ അത് അതിനകത്തുനിന്ന് മീനെടുത്തിട്ട് വെള്ളമൊഴിച്ച് കഴുകും. കഴുകി വെച്ച് നമ്മൾ ചോറിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കും. വലിയ ഇഷ്ടമാണ്, 3 പേർക്കും ഇഷ്ടമാണ്. അങ്ങനെ കഴിക്കും. അങ്ങനെ വയറ് നിറച്ച് കഴിക്കും. 3 പേരും കൂടെ കൂടി ഒരു നേരം 2 മുട്ട കഴിക്കും. ഒത്തിരി മുട്ട കൊടുത്താൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഒരു നേരം 2 മുട്ട കൊടുക്കുമായിരുന്നു, 3 പേർക്കും കൂടെ. പിന്നെ പാല് കാച്ചി കൊടുക്കും.
എല്ലാം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ കട്ടിലിൻ്റെ ബെഡിൻ്റെ കീഴിലാണ്, അതുകൊണ്ട് അവരെ എടുക്കാൻ പറ്റാത്തത്. നോക്ക്, കണ്ടോ കണ്ടോ കണ്ടോ, കാണിക്കുന്ന പണി കണ്ടോ? ഇത്രയും ഒരു സാധനത്തിന് നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? തള്ളയുടെ പുറകെ നടന്ന് പാല് കുടിക്കുക. പൊടിക്കുഞ്ഞുങ്ങൾ മൂന്നെണ്ണം ഉള്ളത്. കാതു പിങ്കി പോയേ, പോയി കുഞ്ഞിൻ്റെ കൂടെ കയറി കിടന്നേ, ചെല്ല്. പിങ്കി പോയേ, കുഞ്ഞിൻ്റെ കൂടെ പോയി കിടന്നേ. കട്ടിൻ കീഴല്ല പിങ്കിയുടെ കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. ആ മെത്തയ്ക്കകത്ത് വെച്ച് കൊടുത്തു. മെത്തയ്ക്കകത്ത് ഇവർ കിടക്കത്തില്ല, ഇവർക്ക് ചൂടാ. ഇച്ചിരി നേരം പാല് കൊടുത്തിട്ട് അവളിറങ്ങി വെളിയിൽ കിടക്കും. പിന്നിപ്പോൾ അവൾ തന്നെത്താനെ കുഞ്ഞുങ്ങളെ എടുത്തു കൊണ്ടുവന്ന് കട്ടിലിൻ്റെ കീഴിൽ കുറച്ചുകൂടെ ഉള്ളിലേട്ട്. കാരണം ആരെങ്കിലുമൊക്കെ വരുമ്പം അവരൊക്കെ വന്ന് കുഞ്ഞുങ്ങളെ നോക്കുകയും തൊടുകയൊക്കെ ചെയ്യും, അതിഷ്ടമല്ല. അതുകൊണ്ട് ഇപ്പം കട്ടിലിൻ്റെ കീഴിലല്ല, കട്ടിലിൻ്റെ കീഴിൽ ഒരു തുണിയൊക്കെ ടർക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേലിങ്ങനെ കുഞ്ഞുങ്ങളെയും വെച്ചുകൊണ്ട് കിടക്കുന്നു. ഇപ്പം 3 ദിവസമായിട്ട് ആ ടർക്കിയല്ല കിടക്കുന്നത്. എങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറത്തില്ല. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ തുണി ഇട്ട് കൊടുത്താലും എല്ലാം എടുത്ത് അതിലെ ഇതിലെല്ലാം അങ്ങ് കളയും. എന്നിട്ട് അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഒന്നിൽ തുണിക്കിടയിലെല്ലാം കുഞ്ഞുങ്ങൾ വലിഞ്ഞു കയറും, ശ്വാസം മുട്ടത്തില്ലയോ. ഇപ്പം നമ്മൾ ടർക്കി ഇട്ട് കൊടുത്തു, അങ്ങനെ കിടക്കുക, ഒരു കുഴപ്പമില്ല. കാത്തു ഇങ്ങോട്ട് നോക്കിയേ, ഡി കാത്തു ഹായ് പറഞ്ഞേ. കാത്തു ഇങ്ങോട്ട് നോക്ക്, ഹായ് പറഞ്ഞേ. പാല് കൊതിച്ചി, ഇഞ്ഞാ കൊതിച്ചി, കണ്ടോ, ഇഞ്ഞാ കൊതിച്ചി. ഇതാണ് ഞങ്ങളുടെ പാല് കൊതിച്ചി.